ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഉൽപ്പന്നങ്ങൾ തിരിച്ചറിയുന്നതിനായി ഡിസോക്യുപ്പൈഡ് എന്ന വെബ്സൈറ്റ് വികസിപ്പിച്ച് കശ്മീരി ഫലസ്തീനിയൻ ദമ്പതികൾ. യു എസ് നിവാസികളായ സംരംഭക ദമ്പതികൾ ഷഹ്സാദും നാദിയയുമാണ് വെബ്സൈറ്റ് വികസിപ്പിച്ചത്.
We just felt helpless. We wanted to do something that is gonna be more than just sharing or resharing a post. We knew that the only way we could do that was to shift where the money goes. And that's why we came up with this idea of Disoccupy.
ദമ്പതികളുമായുള്ള അഭിമുഖം ടി ആർ ഡി വേൾഡ് എക്സിലൂടെ പങ്കുവച്ചിരുന്നു. ഫലസ്തീൻ സ്വദേശിനിയായ നാദിയ സ്വന്തം ജനതയെ സഹായിക്കുവാൻ വേണ്ടിയാണ് കശ്മീരിയായ ഭർത്താവിനോടൊപ്പം വെബ്സൈറ്റ് വികസിപ്പിച്ചെടുത്തത്. അമേരിക്കൻ ഇസ്രായേലി പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റികളെ പിന്തുണയ്ക്കുന്ന കമ്പനികളെ തിരിച്ചറിയുന്നതിനായി വെബ്സൈറ്റിൽ നൂറോളം മണിക്കൂറുകൾ ചെലവഴിക്കാറുണ്ടെന്ന് ഷഹ്സാദ് അഭിമുഖത്തിൽ പറഞ്ഞു.
Organiza- uh, Zionist organizations are spending a lot of money in funding Israeli settlements. A lot of that money is private equity money. These, this is, this is wealth that's generated here from products that we buy. Uh, so we're exposing those products.
Ramadan മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ദാനധർമ്മത്തെക്കുറിച്ചും അദ്ദേഹം അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്.
The message we want to send is obviously have a Ramadan Kareem and take a look at your spending habit.
ഇസ്രായേലിനെ അനുകൂലിക്കുന്ന കമ്പനികൾക്ക് സക്കാത്ത് നൽകുമ്പോൾ അത് വംശഹത്യക്ക് കൂട്ടുനിൽക്കലാകുമെന്ന് നാദിയയും പറയുന്നു.
We pay our zakat and, and at the same time might be supporting a company that is completely complicit to the genocide.
Zionist സംഘടനകൾ പ്രാഥമികമായി സ്വകാര്യ മൂലധനം ഉപയോഗിക്കുന്നത് അനധികൃത ഇസ്രായേലി സെറ്റിൽമെന്റുകൾക്ക് വേണ്ടിയാണ്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ബ്രാൻഡുകളെ വെളിപ്പെടുത്താൻ ഡിസ്ഒക്യുപ്പൈഡ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് ആരംഭിച്ചതെന്നും ഷഹ്സാദ് കൂട്ടിച്ചേർത്തു.